ചില സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ലൈംഗികമായിട്ടുള്ള ഉത്തേജനം ഉണ്ടാകാതെ തന്നെ അവർക്ക് ലൈംഗികമായിട്ടുള്ള ഒരു ഇറിറ്റേഷൻ ഉണ്ടാകുക. അതായത് എപ്പോഴും യോനിയിൽ തിരുമ്മിക്കൊണ്ടിരിക്കണം, സ്വയംഭോഗം ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് പോകണം. ഇങ്ങനെ എന്ത് ചെയ്താലും ശരി അവർക്ക് രതിമൂർച്ച ഉണ്ടാകാത്ത ഒരവസ്ഥയിലേക്ക് പോവുകയും ചെയ്യും. അവരുടെ ജോലിയെ തടസ്സപ്പെടുത്തുക, സാധാരണ ജീവിതത്തെ ബുദ്ധിമുട്ടിക്കുക. അത് മാത്രമല്ല, ഇത് മണിക്കൂറുകളോളം നീണ്ടു നിൽക്കുന്ന ഒരു അവസ്ഥ പോലെ. അതായത് നമുക്കൊരു ചൊറിച്ചിൽ അനുഭവപ്പെടുകയാണെങ്കിൽ നാം എന്താണ് ചെയ്യുക? മാന്തിക്കൊണ്ടിരിക്കും. മാന്തുതോറും വീണ്ടും ചൊറിച്ചിൽ വരും. അപ്പോൾ വീണ്ടും വീണ്ടും മാന്താൻ തന്നെ തോന്നിക്കൊണ്ടിരിക്കും. അങ്ങനെ ചെയ്യുന്ന ഒരു അവസ്ഥ പോലെ ലൈംഗികമായിട്ട് സ്വയംഭോഗം ചെയ്യാനുള്ള പ്രവണത, അതായത് അതിനൊരു പരിസമാപ്തി ഇല്ലാതെ വീണ്ടും വീണ്ടും ഇങ്ങനെ സ്വയംഭോഗം ചെയ്തുകൊണ്ടിരിക്കേണ്ട അവസ്ഥ ചില സ്ത്രീകളിൽ കണ്ടുവരുന്നുണ്ട്. ഇതിൻ്റെ പേര് പെർസിസ്റ്റൻറ്റ് ജെനിറ്റൽ അറൗസൽ ഡിസോർഡർ അല്ലെങ്കിൽ സിൻഡ്രോം എന്നാണ്. ഈ സംഗതി കാണപ്പെടുന്ന സ്ത്രീകൾ വളരെ അപൂർവമാണെങ്കിൽ കൂടി അവരെ സംബന്ധിച്ചിടത്തോളം അസ്വസ്ഥത വളരെ ഭീകരമാണ്. എന്ന് പറഞ്ഞാൽ അവർക്കൊരു ജോലി ചെയ്യാൻ കഴിയില്ല, അവരുടെ സാധാരണ കാര്യങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യാൻ കഴിയില്ല. ഇതിനൊരു, അതായത് രതിമൂർച്ച വന്നിട്ട് അതവിടെ പരിസമാപ്തിയിലേക്ക് പോകുന്ന ഒരു അവസ്ഥയും ഉണ്ടാകുന്നില്ല. ഇത്തരം ഒരു അവസ്ഥയെ ഹൈപ്പർ സെക്ഷുവാലിറ്റിയായി ചില ഡോക്ടർമാർ തെറ്റിദ്ധരിക്കാറുണ്ട്. മാത്രമല്ല, അവരുടെ യോനിയുടെ ഭാഗമൊക്കെ അവർ മാന്തി പൊളിക്കുന്ന രീതിയിൽ അവിടെ മുറിവ് വരെ ഉണ്ടാകാറുണ്ട്, ക്ലൈറ്റോറിസ് അങ്ങനെയുള്ള ഭാഗങ്ങളിലൊക്കെ. ഇത് ന്യൂറോണലായിട്ടുള്ള ഹോർമോണലായിട്ടുള്ള ഒരു ഡിസോർഡറാണ്. അതല്ലാതെ ഇതൊരു മറ്റു രീതിയിലുള്ള ലൈംഗികമായിട്ടുള്ള അമിതാസക്തിയല്ല. ഇത് ലൈംഗികമായിട്ടുള്ള അമിതാസക്തിയായിട്ട് ചില ഡോക്ടർമാർ തെറ്റിദ്ധരിക്കാറുണ്ട്. അവർക്ക് അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് നൽകാറുണ്ട്. എന്നാലും ഇതിന് ശമനം ഉണ്ടാകുകയില്ല. അപ്പോൾ ലൈംഗികമായിട്ടുള്ള ആസക്തി ഇതും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നുള്ളത് ഞാൻ ആദ്യം ഒന്ന് സൂചിപ്പിക്കാം. ഞാൻ Dr Ajayan Varghese, Kozhikode ജില്ലയിൽ കുന്നമംഗലം പന്തീർപ്പാടത്തുള്ള Institute of Sexual and Reproductive Medicine എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. International Association of Sexual Medicine Practitioners Modern Medicine എന്ന അസോസിയേഷൻ്റെ അഖിലേന്ത്യാ ചെയർമാനുമാണ്. ഒരു കാര്യം പറയട്ടെ, ലൈംഗികമായിട്ട് നമുക്കൊരു ആഗ്രഹം ഉടലെടുക്കാതെ, ലൈംഗികമായിട്ട് നമുക്കൊരു ഉത്തേജനം ഉണ്ടാകാതെ, അല്ലെങ്കിൽ അതിനായിട്ടുള്ള ഒരു സൂചനയും ലഭിക്കാതെ നമുക്കെപ്പോഴെങ്കിലും ലിംഗം ഉദ്ധരിച്ചു വരുന്ന ഒരവസ്ഥ പുരുഷന്മാർക്കുണ്ടാകാറുണ്ടോ? ഒരിക്കലും ഉണ്ടാകാറില്ല. അങ്ങനെ ഒരു അവസ്ഥ ഏതെങ്കിലും ഒരു സൂചന, അല്ലെങ്കിൽ അത് പുലർകാലെ അനുഭവപ്പെടുന്ന ലിംഗോദ്ധാരണം മാത്രമായിരിക്കും. എന്നാൽ അതേ സമാനമായിട്ട് സ്ത്രീകൾക്ക് അനുഭവപ്പെടുന്ന വളരെ, ഇത് ഞാനീ പറയുന്ന അസുഖം സ്ത്രീകൾക്കാണ്, ബഹുഭൂരിപക്ഷം ആയിട്ടും സ്ത്രീകളിലാണ് കാണപ്പെടുന്നത്. അതേസമയത്ത് പുരുഷന്മാരിൽ വളരെ വളരെ അപൂർവമായിട്ട് ഇത് കാണുന്നു. അവർക്ക് യോനിയിൽ ലൈംഗികമായിട്ടുള്ള ഒരു സ്റ്റിമുലേഷൻ ഉണ്ടാകുന്നു. ഇത് അവരുടെ തലച്ചോറിൽ നിന്ന് വരുന്നതല്ല, അവർക്കങ്ങനെ സൂചനകളൊന്നും വേറെ രൂപത്തിൽ ലഭിച്ചിട്ടുമില്ല. അവർ സ്വയംഭോഗം ചെയ്യാൻ ആരംഭിക്കുന്നു. എത്ര സ്വയംഭോഗം ചെയ്താലും അവരുടെ ഈ ലൈംഗികമായിട്ടുള്ള ഇതിനകത്തൊരു പരിഹാരമുണ്ടാകുന്നില്ല. അങ്ങനെ പരിഹാരമുണ്ടാകാത്തതുകൊണ്ട് അവർ അവരുടെ ജോലിയിൽ നിന്ന് ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം 8ഉം 10ഉം തവണ ഒരു ദിവസം ഈ രീതിയിൽ ചെയ്യേണ്ടി വരുന്നുണ്ട്. അങ്ങനെയാണ് റെക്കോർഡ് കാണിക്കുന്നത്.
അങ്ങനെ ചെയ്യുന്ന ഒരവസ്ഥയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അസ്വസ്ഥത മാത്രമേ ബാക്കിയുണ്ടാവുകയുള്ളൂ. ഇനി എന്തുകൊണ്ടാണ് ഇത് വരുന്നത്? ഇതൊരു ന്യൂറോളജിക്കൽ ഡിസോർഡർ ആണെന്നുള്ളതാണ് ശാസ്ത്രലോകം അനുമാനിക്കുന്നത്. അതിന് വ്യക്തമായ പഠനങ്ങൾ നടത്തിയിട്ടില്ല. എന്നിരുന്നാൽ കൂടി ആ നടത്തിയ പഠനങ്ങൾ വെച്ച് അനുമാനിക്കുന്നത് ഇതൊരു ന്യൂറോളജിക്കൽ ഡിസോർഡർ ആണെന്നുള്ളതാണ്. ആ ഡിസോർഡറുള്ള സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒരു സ്വസ്ഥതയും ഉണ്ടായില്ല, സ്വൈര്യവും ഉണ്ടായില്ല. ഇവരിങ്ങനെ എപ്പോഴും ലൈംഗികമായിട്ട് ഇതിനകത്ത്, അതായത് ഉത്തേജനം ലഭിക്കുന്ന രീതിയിൽ അവർ സ്വയംഭോഗം ചെയ്തുകൊണ്ടിരിക്കും. എന്നാൽ ഹൈപ്പർ സെക്ഷുവാലിറ്റിയിൽ അവർക്കൊരു സിഗ്നൽ ലഭിക്കുന്നുണ്ട് ലൈംഗികമായിട്ട് ബന്ധപ്പെടാൻ. അത് പല രൂപത്തിൽ വരാം. അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു പുരുഷനെക്കുറിച്ചുള്ള ചിന്തയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പ്രീവിയസ് ആയിട്ടുള്ള ഇതിന് മുമ്പുണ്ടായിട്ടുള്ള ഒരു ലൈംഗികമായിട്ടുള്ള അനുഭൂതിയെക്കുറിച്ചുള്ള ചിന്തയോ വല്ലതും വരുമ്പോൾ ആ രീതിയിൽ എന്തെങ്കിലും ഒരു സിഗ്നൽ ലഭിക്കുമ്പോൾ അവർക്ക് ലൈംഗികമായിട്ട് ഉത്തേജനമുണ്ടാകുന്നു, അവർ സ്വയംഭോഗത്തിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ ലൈംഗിക ബന്ധത്തിലേക്ക് പോകുന്നു. ആ സ്വയംഭോഗം വഴിക്കോ ലൈംഗിക ബന്ധം വഴിക്കോ അവർക്ക് രതിമൂർച്ച ഉണ്ടാകുന്നു. നേരത്തെ സൂചിപ്പിച്ച പെർസിസ്റ്റൻറ്റ് ജെനിറ്റൽ അറൗസൽ ഡിസോർഡറിൽ ഒരിക്കലും രതിമൂർച്ച എന്ന് പറയുന്ന ഒരു അവസ്ഥ ഉണ്ടാകുകയില്ല. അഥവാ ഏതെങ്കിലും അതിൻ്റെ അടുത്തേക്ക് എത്തിയാലും വീണ്ടും ചക്രം തിരിഞ്ഞ് അങ്ങോട്ട് തന്നെ വരുന്നു, വീണ്ടും അവർക്ക് സ്വയംഭോഗം ചെയ്യേണ്ട ഒരവസ്ഥയിലേക്ക് പോകുന്നു. ഇതാണ് പെർസിസ്റ്റൻറ്റ് ജെനിറ്റൽ അറൗസൽ ഡിസോർഡറിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതിന് ഏതെങ്കിലും കാലമോ സമയമോ വല്ലതും ഉണ്ടോ? അങ്ങനെ ഒന്നുമില്ല. എപ്പോഴും ഇതിങ്ങനെ തുടങ്ങുമെന്നുള്ളത് അവർക്ക് തന്നെ പറയാൻ പറ്റില്ല. അവർക്കിതിനെ ഒരു രീതിയിലും നിയന്ത്രിക്കാനും കഴിയില്ല. അതേസമയത്ത് ഹൈപ്പർ സെക്ഷുവാലിറ്റി ആണെങ്കിൽ അതിനെ അവർക്ക് നിയന്ത്രിക്കാൻ കഴിയും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര സിഗ്നൽ വന്നാലും ശരി, കുറച്ച് നേരം ക്ഷമിക്കുകയാണെങ്കിൽ അവർക്ക് സ്വയംഭോഗം ചെയ്തില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. ഇവർക്കത് സ്വയംഭോഗം ചെയ്തില്ലെങ്കിൽ അവർക്ക് ഇരിക്കപ്പൊറുതി ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക് അവർ പോകും. അതാണ് പെർസിസ്റ്റൻറ്റ് ജെനിറ്റൽ അറൗസൽ ഡിസോർഡറിൻ്റെ ഏറ്റവും വലിയ ദുരിതാവസ്ഥ. സാധാരണഗതിയിൽ ഡോക്ടർമാരെ കുഴക്കുന്ന ഒരു രോഗമാണിത്. അതായത് പരിഹാരമുണ്ടാക്കാൻ അത്ര എളുപ്പം കഴിയുന്ന ഒരു കാര്യമല്ല. അപ്പോൾ ഇത് PGAD ആണോ അഥവാ ഹൈപ്പർ സെക്ഷുവാലിറ്റി ആണോ എന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ഒത്തിരി ഹിസ്റ്ററി എടുക്കേണ്ടതുണ്ട്. അങ്ങനെ എടുക്കുമ്പോൾ ADHD, അതായത് അറ്റൻഷൻ ഡെഫിസിറ്റ് സിൻഡ്രോം, അങ്ങനെയുള്ള ചില വ്യക്തികൾക്ക് ഹൈപ്പർ സെക്ഷുവാലിറ്റി കാണാറുണ്ട്. OCD ഉള്ളവർക്ക് ഹൈപ്പർ സെക്ഷുവാലിറ്റി കാണാറുണ്ട്. ഡോപ്പമിൻ സർജ് കൂടുതലായിട്ടുള്ളവർക്ക് ഹൈപ്പർ സെക്ഷുവാലിറ്റി കാണാറുണ്ട്. പാർക്കിൻസോണിസത്തിൻ്റെ ആരംഭ കാലഘട്ടത്തിൽ ഹൈപ്പർ സെക്ഷുവാലിറ്റി ഉണ്ടാവാറുണ്ട്. ഇതൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അവിടെ ആ പ്രശ്നം ഉണ്ടാവുന്നില്ല. അതായത് പെർസിസ്റ്റൻറ്റ് ജെനിറ്റൽ അറൗസൽ ഡിസോർഡർ പോലെ, അതായത് കൺട്രോളിങ് ഇല്ലാത്തൊരവസ്ഥയിലേക്കല്ല പോകുന്നത്. അത്തരം അതായത് അവരുടെ സൈക്കാട്രിക് ഡിസോർഡറുള്ള ചില വ്യക്തികൾ കാണപ്പെടുന്ന ഹൈപ്പർ സെക്ഷുവാലിറ്റി പോലും നമുക്ക് നിയന്ത്രിക്കുവാൻ കഴിയും. ഇതിനെ നിയന്ത്രിക്കുവാൻ കഴിയില്ല, ഇത് ആ വ്യക്തിക്ക് തന്നെ കൺട്രോൾ ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ് അതിനകത്തെ മറ്റൊരു ദുരവസ്ഥ. എന്നാൽ PGADയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ കാരണങ്ങൾ നോക്കുമ്പോൾ നേർവിൻ്റെ ഹൈപ്പർ സെൻസിറ്റിവിറ്റി ആണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ ടാർലോസ് സിസ്റ്റം എന്ന് പറയുന്ന ഒരു സിസ്റ്റം ഉണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാകാറുണ്ട്. പെൽവിക് ഫ്ലോറിൻ്റെ കൺജഷൻ, അതായത് യോനിയുടെയും യോനിമുഖത്തുള്ള അത്തരം ആ പ്രദേശത്തുള്ള മസിലുകളുടെ അതായത് അത് കൺജസ്റ്റഡ് ആകുക, അതുമൂലം ഉണ്ടാകുന്ന ഇറിറ്റേഷൻ, അങ്ങനെ ഇത് സംഭവിക്കാറുണ്ട്. ഇനി ഇത് കൂടാതെ തന്നെ PGAD ഉണ്ടാകുന്ന ചില വ്യക്തികളിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ക്ലൈറ്റോറിസിൻ്റെ അങ്ങോട്ടൊക്കെയുള്ള അതുപോലെയുള്ള ആ ഭാഗങ്ങളിലേക്കുള്ള നേർവ് എപ്പോഴും ഇറിറ്റേറ്റഡായി, അതായത് എപ്പോഴും സ്റ്റിമുലേറ്റഡായി നിൽക്കുന്ന ഒരവസ്ഥയും കാണാറുണ്ട്. അപ്പോൾ രണ്ട് രോഗവും രണ്ടവസ്ഥയിലാണ് ചികിത്സിക്കേണ്ടത്. ഒന്ന് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്വാഭാവികമായിട്ടുള്ള മാനസിക രോഗങ്ങളാണെങ്കിൽ അത്തരം പ്രശ്നങ്ങൾ കൊണ്ട് ഇത് ചെയ്യാൻ പറ്റും. അതേസമയത്ത് ഇവരുടെ ഹോർമോൺ സ്റ്റഡി നടത്തുകയാണെങ്കിൽ ഹോർമോണിൽ വലിയ വ്യതിയാനങ്ങളൊന്നും കാണുകയില്ല. ഹോർമോൺ കൂടുതലായിട്ടോ അല്ലെങ്കിൽ ആ രീതി അത് ഹൈപ്പർ സെക്ഷുവാലിറ്റിക്ക് ഹോർമോൺ കൂടുതലായി കാണപ്പെടുന്നില്ല, നോർമലായിരിക്കും. തോട്ട് പ്രോസസ്സ്, ചിന്ത വരുന്നതിൽ അതിനനുസരിച്ചുള്ള ആ രീതിയിൽ ലൈംഗികമായിട്ട് അതിനെ കൂടിച്ചേരലിൻ്റെ ഒരവസ്ഥ മാത്രം അവിടെ വരുന്നത് ഹൈപ്പർ സെക്ഷുവാലിറ്റിയിൽ. PGADയിൽ അതല്ല, ഇത്തരം ഹോർമോണൊക്കെ നോർമലായിരിക്കും, എന്നിരുന്നാലും ശരി സ്വയംഭോഗം ചെയ്യുക എന്നുള്ളത് അവർക്ക് നിർബന്ധമായിട്ടുള്ളൊരു കാര്യമായി മാറുന്നുണ്ട്. അത് മണിക്കൂറുകളോളം നീണ്ടു നിൽക്കുന്ന ഒരവസ്ഥയിലേക്കും പോകുന്നുണ്ട്. നമുക്കിതിനെക്കുറിച്ച് വിശദമായി ചിന്തിക്കുകയാണെങ്കിൽ ഒരു കാര്യം മനസ്സിലാവും. PGAD എന്ന് പറയുന്നത് ഒരു വ്യക്തിക്ക് ഒരിക്കലും ആവശ്യമില്ലാത്ത അല്ലെങ്കിൽ അദ്ദേഹം ഇഷ്ടപ്പെടാത്ത, അതുകൊണ്ട് എന്നാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അസ്വസ്ഥത മാത്രമുണ്ടാക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ PGAD വരുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇതെങ്ങനെയെങ്കിലും ഒന്ന് ഇല്ലാതായി കിട്ടണമെന്നുള്ള പ്രാർത്ഥനയായിരിക്കും അവർക്കുണ്ടാകുക. അതേസമയത്ത് ഹൈപ്പർ സെക്ഷുവാലിറ്റി അങ്ങനെയല്ല, അവരുടെ ആഗ്രഹത്തിനനുസരിച്ച് അവിടെ യോനിയിലും ആ പ്രദേശത്തുമൊക്കെ ഉത്തേജനം ഉണ്ടാകുകയാണ് ചെയ്യുന്നത്. അത് അവരെ സംബന്ധിച്ചിടത്തോളം സ്വയംഭോഗം ചെയ്യുന്നതുകൊണ്ടോ ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്നതുകൊണ്ടോ അവർക്ക് അനുഭൂതി ലഭിക്കുന്നു, അവർ സംതൃപ്തരാകുന്നു. PGADയെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു സംതൃപ്തി എന്ന് പറയുന്ന ഒരു ഭാഗമേ ഇല്ല, അങ്ങനെയൊന്നും ലഭിക്കുന്നുമില്ല. ഈ അസുഖം PGAD എന്ന് പറയുന്ന അസുഖം അപൂർവങ്ങളിൽ അപൂർവമാണ്. എന്നിരുന്നാലും എല്ലാ പോപ്പുലേഷനിലും അത് വളരെ അപൂർവമായിട്ടെങ്കിലും കാണപ്പെടുന്നുണ്ട്. അതുകൊണ്ട് നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത്തരം അവസ്ഥകൾ ഉണ്ടാകുകയാണെങ്കിൽ ഒരു സെക്സോളജിസ്റ്റിനെ കണ്ട് വ്യക്തമായ പരിഹാരം നേടുകയാണ് വേണ്ടത്. അതല്ലാതെ ഇതൊരു മാനസിക രോഗമാണെന്നുള്ള രീതിയിലുള്ള ചികിത്സയിലേക്ക് പോവുകയല്ല വേണ്ടത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ലൈംഗിക പ്രശ്നങ്ങൾക്കുള്ള എല്ലാ ചികിത്സയും നൽകുന്ന, അത് സ്ത്രീക്കാകട്ടെ പുരുഷനാകട്ടെ ചികിത്സ നൽകുന്ന ഒരു സ്ഥാപനമാണ് ISRM. നിങ്ങൾക്ക് ലൈംഗികമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന ബുക്ക്ലെറ്റുകൾ സൗജന്യമായി നൽകുന്നതാണ്. ഇവിടെ കാണിച്ചിരിക്കുന്ന WhatsApp നമ്പറിൽ ISRM എന്ന് ടൈപ്പ് ചെയ്ത് WhatsApp ചെയ്യുക. PDF ഫോർമാറ്റിലുള്ള ബുക്ക്ലെറ്റുകൾ നിങ്ങൾക്ക് സൗജന്യമായി ഇവിടെ നിന്നും അയച്ചു നൽകുന്നതാണ്. നന്ദി, നമസ്കാരം.